വിവാഹ പാർട്ടികൾക്ക് മൂന്ന് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹാഭരണ സെറ്റ് രണ്ടര പവൻ മുതൽ. പഴയ ആഭരണങ്ങൾ മാറ്റിക്കൊടുക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉയർന്ന മൂല്യം.
Alison Gold and Diamonds.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
വീടുകളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന പഴയ സാധനങ്ങൾ ശേഖരിച്ച് വിൽക്കുന്നതിലൂടെ ഒരു നാടിന് സാന്ത്വനമേകുകയാണ് WANDOOR കിഴക്കേത്തല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്നേഹ കിഡ്നി വെൽഫെയർ അസോസിയേഷൻ. നിർധനരായ വൃക്കരോഗികൾക്ക് ഡയാലിസിസ് സഹായം എത്തിക്കുന്നതിനായി ഇവർ നടത്തുന്ന ഈ വേറിട്ട പ്രവർത്തനം മറ്റുള്ളവർക്ക് മാതൃകയാണ്.
WANDOOR ഇരുപതാം വാർഡിലും പരിസര പ്രദേശങ്ങളിലും വീടുകൾ തോറും കയറിയിറങ്ങി ഉപയോഗശൂന്യമായ വസ്തുക്കൾ ശേഖരിക്കുകയാണ് ഈ കൂട്ടായ്മ. ഇങ്ങനെ ലഭിക്കുന്ന ആക്രി സാധനങ്ങൾ വിറ്റുകിട്ടുന്ന തുക പൂർണ്ണമായും ഡയാലിസിസ് ചികിത്സാ ഫണ്ടിലേക്ക് മാറ്റുന്നു. കൂടാതെ കൂലിപ്പണിക്കാരും സാധാരണക്കാരുമായ സംഘടനയിലെ അംഗങ്ങൾ തങ്ങളുടെ വരുമാനത്തിൽ നിന്ന് നിശ്ചിത വിഹിതം എല്ലാ മാസവും ചികിത്സാ സഹായത്തിനായി നൽകി വരുന്നുണ്ട്. ചികിത്സാ ചെലവുകൾ കണ്ടെത്താനായി റംസാൻ കാലയളവിൽ നൂറ് രൂപ ചലഞ്ച് പോലുള്ള പദ്ധതികളും ഇവർ നടപ്പിലാക്കുന്നുണ്ട്.
WANDOOR പഞ്ചായത്തിലെയും പരിസരത്തെയും ഏറ്റവും പാവപ്പെട്ട, സ്വന്തമായി ഡയാലിസിസ് ചെയ്യാൻ ശേഷിയില്ലാത്ത ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി WANDOOR കിഴക്കേത്തല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്നേഹ കിഡ്നി വെൽഫെയർ അസോസിയേഷൻ്റെ ധനശേഖരണാർത്ഥം WANDOOR ഇരുപതാം വാർഡിലെയും പരിസരത്തെയും വീടുകളിൽ നിന്ന് പഴയ സാധനങ്ങൾ പെറുക്കിയെടുക്കുന്ന ദിവസമാണ്. ഏറ്റവും ദരിദ്രരായിട്ടുള്ള നിർദ്ധരായിട്ടുള്ള ഡയാലിസിസ് ചെയ്യുന്ന ആളുകളെ സഹായിക്കാൻ ആവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തിക്ക് അതിൻ്റെ പ്രവർത്തകർ തയ്യാറായിട്ടുള്ളത്. പ്രധാനമായും രണ്ട് മൂന്ന് തരത്തിലാണ് അതിനാവശ്യമായ പണം ഞങ്ങൾ കണ്ടെത്തുന്നത്. ഒന്ന്, ഞങ്ങൾ ഈ പണിക്ക് പോകുന്ന ആളുകൾ, കൂലിപ്പണിക്കാരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ മാസവരിസംഖ്യ നൽകിക്കൊണ്ടും, മറ്റൊന്ന് നോമ്പ് വരുന്ന സമയത്ത് നൂറ് രൂപ ചലഞ്ച് നടത്തിക്കൊണ്ടും, മറ്റൊന്ന് വർഷത്തിലൊരിക്കൽ ഇത്തരത്തിലുള്ള വീടുകളിൽ നിന്ന് പഴയ സാധനങ്ങൾ പെറുക്കിയെടുത്ത് വിറ്റുമാണ് ഇതിനാവശ്യമായ പണം കണ്ടെത്തുന്നത്. ഒരുപാട് ആളുകളെ ഇനിയും നമ്മുടെ സാമ്പത്തിക പരിമിതി കാരണം സഹായിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. ഇത് കേൾക്കുന്ന ആളുകൾ, ഇതിന് സഹായിക്കാൻ പറ്റാവുന്ന ആളുകളുണ്ടെങ്കിൽ പരമാവധി ഈ സംരംഭത്തോട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
K K Mukhtar, Afsal Sheelath, advocate Anil Niravil, Neelambra Haris, Saleem Thalappil, V Haneefa, Haris Nedumkulam തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കൂടുതൽ രോഗികളിലേക്ക് ഈ സഹായം എത്തിക്കുന്നതിന് സാമ്പത്തികമായ പരിമിതികൾ സംഘടനയ്ക്ക് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും പൊതുജനങ്ങളുടെയും ഉദാരമതികളുടെയും പൂർണ്ണ സഹകരണം ഇവർ അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് ആറ് എട്ട് നാല് രണ്ട് നാല് ഏഴ് നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. East Live Wandoor.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.